DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് ആ മുറിയിലാകമാനം പ്രകാശം പരന്നു. കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയ ഒരു തറയുടെ മൂലയിലിരിക്കായിരുന്ന അവൾ പെട്ടെന്ന് പ്രകാശം വന്ന് അവൾ ചാടി എഴുന്നേറ്റു. തന്റെ മുറിയിലേക്ക് വന്ന ആളുകൾ അവൾ സൂക്ഷിച്ചു നോക്കി. ഒന്നും മിണ്ടാതെ വീണ്ടും ആ ഇരിപ്പ് തുടർന്നു. അമ്മാളും അവളെ തന്നെ കുറച്ചു സമയം നോക്കി നിന്നു. കല്യാണി ഒരു കാലത്ത് ദക്ഷ ജീവനെ പോലെ സ്നേഹിച്ചവൾ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടന്നവൾ, അവസാനം അവളുടെ ജീവൻ കവർന്നെടുത്തവൾ. മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ് കല്യാണി ചെയ്തത്. അത്രയും സ്നേഹിക്കുന്ന ഒരു കൂട്ടുകാരിയെ കിട്ടിയിട്ടും അവളുടെ വില മനസ്സിലാക്കാതെ പോയി. അതിനുള്ള ശിക്ഷയാണിത്. ഇതവൾ സ്വയം ഇരന്ന് വാങ്ങിയതാണ്. ദക്ഷയുടെ വരികളിലൊക്കെയും അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഏറെ വർണ്ണിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കല്യാണി ആകെ മാറിയിട്ടുണ്ട്. കറുത്ത് കരുവാളിച്ച് കൺതടങ്ങളും ഇരുണ്ട് ജട പിടിച്ച മുടി. ഒറ്റ നോട്ടത്തിലൊരു ഭ്രാന്തിയാണെന്ന് തോന്നിപ്പോവും. അമ്മാളും അവളെ തന്നെ നോക്കി നിന്ന് പോയി. അവളുടെ ശരീരത്തിലൊന്ന് തൊടാൻ പോലും അവൾ സമ്മതിക്കില്ല മോളെ. വല്ലപ്പോഴും ഒന്ന് കുളിപ്പിക്കുന്നു, അത് തന്നെ അവളുടെ കയ്യും കാലും കെട്ടിയിട്ടിട്ടാ. എന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കില്ല. എന്നെ മാത്രമേ ചെറുതായിട്ടെങ്കിലും അനുസരിക്കൂ. ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല ഇതുവരെ. സ്വയം വേദനയുണ്ടാക്കിയെന്നല്ലാതെ അവൾ മറ്റുള്ളവരെ ഇതുവരെ വേദനിപ്പിച്ചിട്ടില്ല. മുടിയൊക്കെ വലിച്ച് പറിച്ചെടുക്കും ചില സമയങ്ങളിൽ. അതാ മുടി ഇങ്ങനെ ഇരിക്കുന്നു. ദക്ഷയുടെ നോട്ടം കണ്ട് അമ്മ സങ്കടത്തോടെ വിശദീകരിച്ചു. ദക്ഷ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തുകൊണ്ടോ കല്യാണിയുടെ അവസ്ഥ അവളെ തെല്ലും സങ്കടപ്പെടുത്തിയില്ല. അവളെ കണ്ടത് മുതൽ ദക്ഷയുടെ മുഖം മാത്രമാണ് മനസ്സിൽ. ദക്ഷയെ പോലൊരു കൂട്ട് താൻ എത്ര ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഒരാളെ കിട്ടിയിട്ട് അവളുടെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ചുകൊണ്ടല്ലേ ഈ അവസ്ഥ വന്നത്. അവൾ കാരണമല്ലേ ദച്ചുവിന് ഈ ഭൂമി വിട്ട് പോവേണ്ടി വന്നത്. എല്ലാം കണ്ടുകൊണ്ട് ഈശ്വരൻ എന്നൊരാൾ മുകളിലുണ്ടെന്നതിന് തെളിവാണ് കല്യാണിയുടെ ഈ അവസ്ഥ. മോളെ കല്ലു, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. നിന്നെ കാണാൻ നിന്റെ ദച്ചു വന്നിരിക്കുന്നു, ഒന്ന് നോക്കിയേ മോളെ. കല്യാണിയുടെ അമ്മ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അമ്മാളുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊരു പരിചയവുമില്ലാതെ ദക്ഷയെ തുറിച്ചു നോക്കി. സമയം കഴിഞ്ഞപ്പോൾ പതിയെ എഴുന്നേറ്റ് നിന്ന് ദക്ഷയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്നിട്ട് എന്തോ ഓർത്ത പോലെ പൊട്ടിക്കരഞ്ഞു. മോളൊന്നു വാ, ഇവളുടെ അരികിലൊന്ന് നിന്ന് നോക്ക്. ചിലപ്പോൾ അവൾക്ക് നിന്നെ ഓർത്തെടുക്കാൻ കഴിഞ്ഞാലോ. അവളെ ഒന്ന് ചേർത്ത് പിടിച്ചാ ചിലപ്പോൾ അവൾക്ക് നിന്നെ മനസ്സിലാവും. അമ്മ ദക്ഷയെ തൻ്റെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ ഇവളുമായിട്ട് വന്നത് ഇവൾക്ക് കല്യാണി ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രാ. അല്ലാതെ ഇവളുടെ രോഗം മാറ്റി പഴയ രൂപത്തിലാക്കാമെന്ന് ആർക്കും വാക്കുകൊടുത്തിട്ടില്ല. നിന്റെ ആഗ്രഹം പോലെ കല്യാണി കണ്ടില്ലേ, ഇനി ഇവിടുന്ന് ഇറങ്ങാം. ആരെയും ചേർത്ത് നിർത്താനോ വാരിപ്പുണരാനോ നിൽക്കണ്ട. സിധു മാളുവിനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞ ആ മുറി വിട്ടിറങ്ങി. തന്നെ ദയനീയമായി നോക്കി നിൽക്കുന്ന കല്യാണിയുടെ അമ്മയെ നോക്കി അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ ചെല്ലട്ടെ അമ്മേ, ഇവളൊന്ന് കാണുന്നുണ്ടായിരുന്നു അത്രമാത്രം. ഇനി ഇങ്ങോട്ടേക്ക് ഞാൻ വരില്ല. ഇവിടുന്ന് ആരും എന്നെ അന്വേഷിച്ചു വരണ്ട. മുറിഞ്ഞ ബന്ധങ്ങളൊന്നും ഞാനിനി കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ ഡാഡിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഡാഡി മാത്രം മതി എനിക്ക് ഈ ജീവിതത്തിൽ.
എന്ന് പറഞ്ഞ് അമ്മയുടെ മറുപടിക്ക് പോലും കാക്കാതെ അവൾ ആ മുറി വിട്ടിറങ്ങി. അമ്മാളു ഹാളിലെത്തിയപ്പോഴേക്കും അവളെ കാണാനായി ആ വീട്ടിലെല്ലാവരും ഹാളിൽ നിരന്നിൽപ്പുണ്ടായിരുന്നു. ആരെയും നേരിട്ട് പരിചയമില്ലെങ്കിലും എല്ലാം കല്യാണിയുടെ ബന്ധുക്കളാണെന്ന് അവൾക്ക് മനസ്സിലായി. വലിയച്ഛനും ചെറിയച്ഛനും അമ്മാമാരും അമ്മായിമാരും ചെറിയമ്മമാരുമായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ അവൾക്ക് ബന്ധുക്കളായിട്ട്. കൂട്ടത്തിലെ ഏറ്റവും പ്രായം തോന്നിക്കുന്ന ഒരാൾ വന്ന് ദക്ഷയുടെ കൈ പിടിച്ചു.
എത്ര മാപ്പ് പറഞ്ഞാലും മോളോട് ചെയ്ത ദ്രോഹത്തിന് പരിഹാരാവില്ല. ഇന്ന് മോളോട് ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഇന്ന് ഈ കുടുംബം ഏറെ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ മോളുടെ അവസ്ഥ നീ കണ്ടില്ലേ? ചേട്ടൻ്റെ അവസ്ഥയും വളരെ മോശമാണ്. ബിസിനസ്സിലും വൻ തകർച്ച വന്നു. എല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥ വന്നപ്പോൾ ഉള്ളതെല്ലാം നന്ദനെ ഏൽപ്പിക്കേണ്ടി വന്നു. അവൻ്റെ കഠിനാധ്വാനം കൊണ്ട് ഇപ്പോൾ ബിസിനസ്സെല്ലാം പതിയെ പച്ച പിടിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാം അവൻ്റെ കൈകളിലാ. ഞങ്ങൾക്കെല്ലാം കൃത്യമായ ശമ്പളം തരുന്നുണ്ട്. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പം അവനോട് യാചിക്കണം. ഏട്ടൻ്റെ ചികിത്സക്കും മറ്റൊരുപാട് കാശ് ആവശ്യമുണ്ട്. പക്ഷേ ഒന്നിനും അവൻ പൈസ തരില്ല. ഏട്ടന് കുറച്ചുകൂടി നല്ല ചികിത്സ കൊടുക്കണമെന്നുണ്ട്. പക്ഷേ അവൻ സമ്മതിക്കണ്ടേ? ഏട്ടൻ്റെ നരകജീവിതം കണ്ടും മടുത്തു. ചില സമയം വേദന കൊണ്ട് അലമുറയിട്ട് കരയുന്ന കാണാം. എല്ലാം കണ്ടു നിൽക്കുകയല്ലാതെ വേറെ മാർഗമില്ല. ഇങ്ങനെ നരകിപ്പിക്കാതെ ഏട്ടനെ ഭഗവാൻ പെട്ടെന്നൊന്ന് വിളിച്ചാൽ മതിയായിരുന്നു.
അയാളൊരു ദീർഘശ്വാസമെടുത്ത് അമ്മാളുവിനെ നോക്കി. അങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെട്ട എങ്ങനെ ശരിയാവും? ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷ അനുഭവിച്ചേ ഈ ഭൂമിയിൽ നിന്ന് അയാളെ ഈശ്വരൻ വിളിക്കൂ. ഒരു പാവം പെണ്ണിനെ അത്രയേറെ അയാൾ ദ്രോഹിച്ചിട്ടുണ്ട്. അവൾ അനുഭവിച്ച നരകവേദനയൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ കണ്ണിൽ അവൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വലിയൊരു നിലയിലായി എന്നല്ലേ ഈ ദക്ഷയെ നിങ്ങൾ കാണുന്നുള്ളൂ. ഇതിനു മുമ്പ് അസഹനീയമായ വേദന കൊണ്ട് പുളഞ്ഞൊരു ദക്ഷയെ നിങ്ങൾക്കറിയില്ല. ദേഹമാസകല ചെന്നായ്ക്കൾ കടിച്ചു കീറിയ മുറിവുണങ്ങാതെ ഒന്ന് കരയാൻ പോലും അത് ഒരേ കിടപ്പ് കിടന്ന ദക്ഷയെ നിങ്ങൾക്കറിയില്ല. ശരീരമാസകലം തളർന്നു കിടക്കുന്ന സ്വന്തം മകളെ നോക്കി കണ്ണീർ വാർത്ത ഒരച്ഛൻ ഞങ്ങളുടെ വീട്ടിലുമുണ്ട്. അമ്മയില്ലാത്ത പൊന്നുമോളെ വളർത്തി വലുതാക്കിയിട്ട് നിങ്ങളൊക്കെ കൂടി കടിച്ച് കീറിയില്ലേ അവളെ? എന്നിട്ടിപ്പം ന്യായം പറയുന്ന ഓരോരുത്തരും. അവളുടെ കൂടെ ഈശ്വരനുണ്ട്. വലിയ നിലയിലെത്തിയ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് അവൾ ചെയ്ത നന്മയുടെ ഫലമാണെന്നൊക്കെ അത്രയും പറഞ്ഞ് ക്ഷമ ചോദിച്ചാൽ നിങ്ങൾ ചെയ്ത തെറ്റില്ലാതാവോ? എന്റെ ദച്ചു അനുഭവിച്ച നരകവേദന മാഞ്ഞു പോവോ? അവളെ എത്രത്തോളം സഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് നേരിൽ കണ്ടൊരാളാ ഞാൻ. നിങ്ങൾക്കൊക്കെ കേട്ട് കേൾവിയല്ലേ ഉള്ളൂ, അനുഭവിച്ചറിഞ്ഞിട്ടില്ലല്ലോ. അതൊന്ന് കാണണമായിരുന്നു. എങ്കിൽ മാപ്പ് ചോദിക്കാൻ പോലും നിങ്ങളുടെ ശിരസ് ഉയരില്ല. അത്രത്തോളം വലിയ പാപ ഈ വീട്ടിലെ ഓരോരുത്തരും അവളോട് ചെയ്ത് അറിഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ എന്റെ മോളെ ഇല്ലാതാക്കി. ഇപ്പം മകളുടെ ഭ്രാന്ത് കണ്ട് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലേ? ഏട്ടന്റെ വേദന നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലേ? ഇതൊന്നും ഒന്നുമല്ല, ഇത്രയൊന്നും ശിക്ഷയിൽ ഒതുങ്ങിയില്ലൊന്നും നിങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഒരു തെറ്റും ചെയ്യാതെയാ എന്റെ ദച്ചുവിനോട് നിങ്ങൾ ആ ക്രൂരത ചെയ്ത്. ഒന്ന് മാപ്പ് ചോദിച്ചാൽ തീരുന്ന തെറ്റല്ല നിങ്ങൾക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇനിയൊട്ടും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ മാപ്പ് നാടൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഇറങ്ങുവാ.
കല്യാണിയുടെ അച്ഛന് നേരെ നോക്കി സിദ്ധു പരിഹാസത്തോടെ പറഞ്ഞു. അവന്റെ വാക്കുകളിൽ അവരോടുള്ള അമർഷം മനസ്സിലാക്കിയതുകൊണ്ടാവും കല്യാണിയുടെ അച്ഛൻ പിന്നീട് സംസാരിക്കാൻ മുതിർന്നില്ല. അവരവിടെ നിന്ന് ഇറങ്ങാൻ നേരം ഒരു കാറ് ചീറിപ്പാഞ്ഞ് ആ മുറ്റത്ത് വന്ന് നിന്നു. അതിൽ നിന്നും പുഞ്ചിരിയോടെ നന്ദൻ ഇറങ്ങി വരുന്ന കണ്ടതും സിദ്ധു അമ്മാളുവിനെ നോക്കി. ആ മുഖത്തെ സന്തോഷവും സന്തോഷത്തോടെ തന്നെ നോക്കിയുള്ള വരവും കണ്ടപ്പോൾ തന്നെ വന്ന് നന്ദനാണെന്ന് അമ്മാളുവിന് മനസ്സിലായിരുന്നു. അയാൾ നേരെ ദക്ഷയുടെ അടുത്തേക്ക് വന്നു അവളെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി.
ഏട്ടൻ്റെ കുട്ടി വന്നോ? എനിക്കറിയായിരുന്നു നീ വരുമെന്ന്. ഒത്തിരി മാറ്റം വന്നല്ലോ എൻ്റെ കുട്ടിക്ക്. രൂപത്തിലും ഭാവത്തിലൊക്കെ ഒരു കളക്ടറുടെ എടുപ്പുണ്ട്.
അയാൾ അവളെ അടിമുടി നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. അയാളുടെ സംസാരത്തിൽ നിന്ന് അറിയാം ഒരു പെങ്ങളെപ്പോലെ അയാൾ ദക്ഷയെ സ്നേഹിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അയാളോട് എന്തു പറയുമെന്നറിയാതെ അമ്മാള് പതറി.
അമ്മ വിളിച്ചു പറഞ്ഞാ നിങ്ങൾ വന്നിട്ടുണ്ടെന്ന്. കേട്ടവാതി കേൾക്കാത്ത വാതി ഞാൻ ഇറങ്ങി ഓടി. നിന്നൊന്ന് കാണാൻ എത്ര നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ? ഇപ്പോഴെങ്കിലും ആഗ്രഹം നിറവേറിയല്ലോ.
അയാൾ സന്തോഷത്തോടെ സിദ്ധുവിനെ അമിത്തിനെയും നോക്കി.
നിങ്ങളിങ്ങനെ വന്ന കാലം നിൽക്കാൻ അങ്ങോട്ടേക്ക് ഇരിക്കുക. എന്തായാലും വന്നല്ലേ, ഇന്ന് ഊണഴിച്ചിട്ട് പോയാൽ മതി.
അയാൾ തൊട്ടടുത്ത കസേര ചൂണ്ടി സിദ്ധുവിനോടും അമിത്തിനോടും പറഞ്ഞു.
ഈ വീട്ടിൽ കുറച്ചെങ്കിലും ബഹുമാനവും സ്നേഹമുണ്ടെങ്കിൽ അത് നന്ദനോട് മാത്രമാ. ആ ഒരു സ്നേഹത്തിന് പുറത്താണ് നന്ദൻ വിളിച്ചു പറഞ്ഞപ്പോ ഞങ്ങളിങ്ങോട്ട് വന്ന് എല്ലാവരെയും കണ്ടു. അതിൽ കൂടുതലൊന്നും വേണ്ട. കഴിഞ്ഞതൊന്നും മറന്നിട്ടല്ല ഈ വരവ്. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഇവൾ അത്രയും ആഗ്രഹം പറഞ്ഞുകൊണ്ട് മാത്രാ. അതുകൊണ്ട് നിങ്ങളുടെ സൽക്കാരത്തിനൊന്നും ഞങ്ങളെ പ്രതീക്ഷിക്കണ്ട. ഞങ്ങൾ ഇറങ്ങുവാ.
സിദ്ധാർത്ഥൻ ഗൗരവത്തോടെ തന്നെ നന്ദനോട് പറഞ്ഞു. സിദ്ധു പറയുന്ന കേട്ടതും നന്ദന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അവന്റെ ദേഷ്യത്തിന്റെ കാരണം അറിയാവുന്നതുകൊണ്ട് തന്നെ നന്ദൻ മറുത്തൊന്നും പറഞ്ഞില്ല. അയാൾ സങ്കടത്തോടെ മാളുവിനെ നോക്കി.
കല്ലുമോളെ കണ്ടോ നീ?
നന്ദൻ ശബ്ദം താഴ്ത്തി അവളോട് ചോദിച്ചു. കണ്ടു. അവളും പതിഞ്ഞ സ്വരത്തിൽ മറുപടി നൽകി.
ഒരാൾ കൂടി കാണാനുണ്ടിനി, നീ വാ
എന്നു പറഞ്ഞ് നന്ദൻ അവളുടെ കൈപ്പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി. അവർക്ക് പിറകെ തന്നെ അമിത്തും സിദ്ധാർത്ഥനും ഗോവണി കയറി. മുകളിൽ പാതിചാരിയ റൂം തുറന്ന് നന്ദൻ അവളെയും കൊണ്ട് ആ റൂമിലേക്ക് കയറി. അവിടെ ഇരുകാലുകളും മുറിച്ചു മാറ്റിയ നിലയിൽ ഒരാൾ കിടക്കുന്നു. ശരീരം ശോഷിച്ച് എല്ലും തോലുമായിട്ടുണ്ട്. വാർദ്ധക്യത്തിന്റെ അവശതകൾക്ക് പുറമെ അസഹനീയമായ വേദന സഹിക്കുന്നുണ്ടാവാം അയാൾ ഇടയ്ക്കിടെ അലമുറയിട്ട് കരയുന്നുണ്ട്. മാളു അയാളെ തന്നെ സൂക്ഷിച്ചു നോക്കി.
നിന്നോട് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് ഇയാളിപ്പോൾ അനുഭവിക്കുന്നത്. ഇരുകാലുകളിലും ക്യാൻസർ എന്ന മഹാമാരി പിടിപെട്ടുകൊണ്ട് അത് മുറിച്ചു മാറ്റേണ്ടി വന്നു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് അത് വ്യാപിച്ചിട്ടുണ്ട്. ചികിത്സിച്ചിട്ട് കാര്യമില്ലെന്നാ ഡോക്ടർ പറഞ്ഞ്. അസഹനീയമായ വേദന ഓരോ നിമിഷം ഇയാളെ കാർന്ന് തിന്നുവാണ്. ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ആഴം ഇപ്പോൾ അയാൾക്ക് ബോധ്യമായി കാണും. നിന്നോടും എൻ്റെ ടീച്ചറോടും ചെയ്ത ദ്രോഹത്തിനുള്ള ശിക്ഷയാണിത്. ഇയാൾക്ക് ഇങ്ങനെ ഒരു നരകജീവിതം കിട്ടണമെന്ന് തന്നെയാ എൻ്റെയും ആഗ്രഹം.
നന്ദൻ അയാളെ നോക്കി. അവന്റെ കണ്ണുകളിൽ അപ്പോഴും അയാളോടുള്ള പക കാണാമായിരുന്നു. നന്ദന്റെ സംസാരം കേട്ടപ്പോഴാണ് അയാൾ കണ്ണു തുറന്ന് നോക്കിയത്. നന്ദന്റെ അരികിലുള്ള അമ്മാളുവിനെ കണ്ട മാത്രത്തിൽ തന്നെ അയാൾക്ക് മനസ്സിലായി. ഒന്ന് മാപ്പ് ചോദിക്കാൻ പോലും കഴിയാതെ അയാൾ അവളെ നോക്കി വിതുമ്പി.
ഇത്രയ്ക്കായിട്ട് ഇയാൾക്ക് ഓർമ്മയ്ക്കൊരു കുറവുമില്ല. നിന്നെ മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ലക്ഷണമാ ആ കണ്ണുനീര്.
ധാരധാരയായി ഒഴുകുന്ന കണ്ണുനീർ ചൂണ്ടിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. അമ്മാളു അയാളെ വെറുപ്പോടെ നോക്കി. കല്യാണിയുടെ വല്യച്ഛൻ, എൻ്റെ ദച്ചുവിൻ്റെ ജീവനെടുത്തയാൾ. അതിൽ കൂടുതൽ വിശേഷണമൊന്നും അവൾക്ക് അയാൾക്ക് നൽകാൻ തോന്നിയില്ല. സഹതാപകരമാണ് അയാളുടെ കിടപ്പെങ്കിലും അവൾക്ക് എന്തോ അയാളോട് ദേഷ്യമാണ് തോന്നിയത്. അയാളെ കൂടുതൽ നേരം കണ്ടു നിൽക്കാനാവാതെ അവൾ അവിടെ നിന്നിറങ്ങി. അവർക്ക് പുറകെ വന്ന സിദ്ധു ഏറെ സന്തോഷത്തോടെ തന്നെ അയാളുടെ കിടപ്പ് കണ്ട് ആ മുറി വിട്ടിറങ്ങി. നന്ദനോട് യാത്ര പറഞ്ഞവർ ആ നിമിഷം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. യാത്രയിൽ മൂന്നുപേരും മൗനത്തിൽ തന്നെ ആയിരുന്നു. മൂന്നുപേരുടെയും ചിന്തയിൽ ദക്ഷ ഇടം പിടിച്ചുകൊണ്ട് തന്നെ വല്ലാത്തൊരു മൂകത അവർക്കിടയിൽ തളം കെട്ടി നിന്നു. അമ്മാളു പുറത്തെ കാഴ്ചകൾ ശ്രദ്ധിച്ച് മനസ്സിലെ ചിന്തകൾ അഴിച്ചുവിട്ട് മൗനമായിരുന്നു. തോമസിന്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് മൃതദേഹം അടക്കം ചെയ്തപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞതും ബന്ധുക്കളും സുഹൃത്തുക്കളും പള്ളിയിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. അവസാനം അടുത്ത കുറച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം ബാക്കിയായി. മെൽവിൻ അച്ഛന്റെ മരണത്തിലാകെ തകർന്നിട്ടുണ്ട്. അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവന്റെ സുഹൃത്തുക്കളും ഒപ്പമുണ്ട്.
പപ്പ ഇത്ര പെട്ടെന്ന് ഞങ്ങൾ വിട്ടു പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടാ.
മെൽവിൻ വിക്രമിന്റെ കയ്യിൽ പിടിച്ച് തേങ്ങി.
നീ വിഷമിക്കണ്ടടാ, മരണം ആർക്കെപ്പോണെങ്കിലും സംഭവിക്കാനുള്ളൊരു സത്യമാണ്. ഇതിലൊന്നും പതറരുത്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നില്ലേ?
വിക്രം അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
നിന്റെ അച്ഛൻ പോയപ്പോൾ നിനക്കൊരു മന്ത്രി പദവി ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയല്ല. കഴുത്തിനൊപ്പം കടം വരുത്തി വെച്ചാ പപ്പ പോയത്. കുടുംബത്തോടൊപ്പം ഒരു കയറിൽ ഞങ്ങളും ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. അല്ലാതെ വേറൊരു മാർഗവുമില്ല.
അങ്ങനെ ഒരു മുഴം കയറൽ അവസാനിപ്പിക്കണമെങ്കിൽ ഞാൻ എന്നേ ഈ ഭൂമി വിട്ടു പോയേനെ. രാജകുമാരിയായി ജീവിച്ച എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയോ? ഉണ്ടായിരുന്ന ഹോസ്പിറ്റൽ കത്തിനശിച്ചു. ഉള്ള വീടും പറമ്പ് വിറ്റ് കടം വീട്ടേണ്ടി വന്നു. ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ്. അതിൻ്റെ വാടക കൊടുക്കണമെങ്കിൽ പോലും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ്. 2 മാസത്തെ വാടക അർജുനാണ് നൽകിയത്. ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നും പറഞ്ഞ് എനിക്കിപ്പോൾ ഒരു ഹോസ്പിറ്റലും ജോലി ചെയ്യുന്നില്ല. മുമ്പോട്ടെങ്ങനെ ജീവിക്കുന്നറിയാൻ നിന്നിട്ട് പോലും ഞാൻ മരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. നാൻസി അവനെ നോക്കി പറഞ്ഞു.
എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ല നാൻസി. പിന്നെ ആകെയുള്ളൊരു മാർഗം എങ്ങനെയെങ്കിലും ആ പാലത്തിൻ്റെ ബില്ല് പാസ്സാക്കി എടുക്കുക എന്നുള്ളതാ. പക്ഷേ ആ മോളതിനെ എനിക്ക് തരുമെന്ന് തോന്നില്ല. പിന്നെയുള്ള ഏക മാർഗം അവളെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന് മാത്രമാ. തീരെ നിവൃത്തി കെട്ടാ ഞാനത് തന്നെ ചെയ്യും.
മെൽവിൻ ദേഷ്യം കടിച്ചു പിടിച്ച എല്ലാവരെയും നോക്കി.
എത്ര ദിവസം ഈ ഒരു ആവശ്യം പറഞ്ഞ് അവളുടെ ഓഫീസ് കയറി ഇറങ്ങുന്നു. എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച അവൾ ചെയ്യണ്ടേ? അവളെ കൊന്നുകളഞ്ഞാലോ എന്ന് പപ്പയെ ആലോചിച്ചതാ. അതിനിടയിലാ ഇങ്ങനൊരു ദുരന്തം സംഭവിച്ചത്. ഇനി അവളിങ്ങനെ തന്നെയാണ് തുടരുന്നെങ്കിൽ മറ്റൊന്നും ഞാൻ ചിന്തിക്കില്ല. തീർത്ത് കളയും ആ പുന്നാര മോളെ.
മെൽവിന് ദക്ഷയുള്ള അമർഷം അവന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു.
അങ്ങനെ ഒരു ആലോചന മേലിൽ നിന്റെ മനസ്സിൽ പോലും തോന്നിപ്പോരുത്. അവളെ ഇല്ലാതാക്കുന്ന പോയിട്ട് അവളുടെ ദേഹത്തൊരു പോറൽ പോലും വരുത്താൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. ആ ഒരു മാർഗമല്ലാതെ വേറെ എന്ത് വേണമെങ്കിലും നിനക്ക് സ്വീകരിക്കാം. എന്തിനും നിന്റെ കൂടെ ഈ ഞാനുണ്ടാവും. പക്ഷേ ദക്ഷയെ ദേഷ്യത്തോടെ നോക്കാൻ പോലും ഞാൻ ഒരുത്തനെയും സമ്മതിക്കില്ല.
മെൽവിന്റെ സംസാരം കേട്ടതും അർജുൻ ചാടിക്കയറി പറഞ്ഞു. അവൻ പറയുന്ന കേട്ടതും മെൽവിനൊഴികെ ബാക്കിയെല്ലാവരും അവൻ ആദ്യം കാണുന്ന പോലെ നോക്കി. അർജുൻ ആദ്യമായിട്ട് ഒരാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്, അതും തങ്ങളുടെ കൂട്ടത്തിലുള്ളവൻ വെറുക്കുന്ന ഒരാളെ. അവരുടെ സൗഹൃദത്തിൽ ആർക്ക് എന്ത് പ്രശ്നം വന്നാലും ആദ്യം ചാടി പുറപ്പെടുന്ന അർജുനാണ്. ദക്ഷ കാരണം മെൽവിന് ഇത്രയധികം പ്രശ്നമുണ്ടായിട്ടും അവളുടെ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞത് മറ്റുള്ളവരിൽ അത്ഭുതമുണ്ടാക്കി. നിങ്ങളിങ്ങനെ മിഴിച്ചു നോക്കിയൊന്നും വേണ്ട, കാര്യങ്ങളുടെ കിടപ്പ് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാ. ഇവനിപ്പോ ആ ദക്ഷയോട് മുടിഞ്ഞ പ്രേമ. അവൾ അറിഞ്ഞോ അറിയാതെ അവളെ പിന്തുടർന്ന് വായി നോക്കുന്ന ഇവന്റെ പ്രധാന പരിപാടി. കുറച്ചു ദിവസമായി ഇവന്റെ ഈ പ്രേമപ്പനി തുടങ്ങിയിട്ട്. വീട്ടിലെ പ്രശ്നം കാരണം ഇതൊന്നും നിന്നോട് സംസാരിക്കാൻ സമയം കിട്ടാഞ്ഞത്. മെൽവിൻ മറ്റുള്ളവരെ നോക്കി പറഞ്ഞു. അവൻ പറയുന്നേട്ട് എല്ലാവരും വിശ്വാസം വരാതെ അർജുനെ തന്നെ നോക്കി. അവരുടെ നോട്ടം കണ്ടതും അവന് ചെറുതായി നാണം വന്നു. അവനൊരു കള്ളച്ചിരിയോടെ തലതാഴ്ത്തി നിന്നു. കർത്താവേ, ഇതൊക്കെ എപ്പോ? ഇവന് ഇന്നുവരെ കാണാത്ത ഓരോ ഭാവമാണല്ലോ മാതാവേ മുഖത്ത്. എടാ, നിനക്ക് അങ്ങനെ ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാ ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞാ പോരെ? അവളെ ഏത് കൊമ്പത്തുള്ള ആളെങ്കിലും തൂക്കിയെടുത്ത് നിന്റെ മുമ്പിൽ കൊണ്ട് വന്നിട്ടില്ലേ ഞങ്ങള്? മുമ്പ് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളല്ലേ? നിനക്ക് കൊതി തീരുന്നവരെ കൂടെ കിടത്ത ഒരാൾ പോരെ? അതിനാണ് ഇത്ര നാണം. അവന്റെ മട്ടും ഭാവം കണ്ട് നാൻസി അവനെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ കൂടെ കിടത്താൻ വേണ്ടിയല്ല ഞാൻ ദക്ഷയെ സ്നേഹിച്ചു. ജീവിതകാലം മുഴുവൻ അവൾ എൻ്റെ കൂടെ വേണം. ഇങ്ങനെ കയറില്ലാതെ ഓടി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയില്ലേ? നമ്മുടെ പ്രായത്തിലുള്ളവരെല്ലാം കല്യാണം കഴിച്ച് കുടുംബമായിട്ട് കഴിയാൻ തുടങ്ങി. നമ്മുടെ കൂട്ടത്തിൽ മെൽവിനും അഹല്യയ്ക്ക് മാത്രമേ ഒരു കുടുംബമുള്ളൂ. നമുക്കിനി ഒരു കുടുംബജീവിതമൊക്കെ ആവാം. നീ ലിവിങ് ടുഗദർ ആയിട്ടെങ്കിലും കുറച്ചു കാലം ആ ജീവിതമൊക്കെ ആസ്വദിച്ചു. ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും നിർബന്ധിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. എന്തായാലും ഒരു പെണ്ണിന്റെ മുമ്പിൽ അടിയറവ് പറയേണ്ടി വരും. എന്തുകൊണ്ടാ ദക്ഷയായി കൂടാ? അവളെപ്പോലെ ഒരു പുലിക്കുട്ടിയുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്നാ അതൊരു അഭിമാനമല്ലേ? കെട്ടുന്നെങ്കിൽ അങ്ങനെ ഒരു ചുണക്കുട്ടിയെ തന്നെ കെട്ടണം. ദക്ഷയെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്ക് അവന്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ പറയുന്നൊന്നും പിടിക്കാതെ നാൻസി അവനെ ദേഷ്യത്തോടെ നോക്കി. വീരശൂര പരാക്രമി അർജുനൊരു പെണ്ണിന്റെ മുമ്പിൽ മുട്ടുമടക്കിയോ? ഇങ്ങനൊരു ഭാവം നിനക്ക് ഒട്ടും ചേരില്ല. അവൾ അവനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പ്രണയം മുട്ടുമടക്കലാണെന്ന് നിന്നോടാരാ പറഞ്ഞു? എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമായി, അവളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതെങ്ങനെ തോൽവിയാവും? നാട്ടിൽ നടക്കാത്ത സംഭവം എന്നല്ലേ ഞാൻ പറഞ്ഞു. കല്യാണം കാര്യം പറഞ്ഞ് അങ്ങ് ചെന്നാ മതി, ആ സിദ്ധാർത്ഥ നിന്റെ മുട്ടുകാൽ തല്ലിയൊടിക്കും. അവന് ചെറുപ്പം തൊട്ടേ പറഞ്ഞു വെച്ച പെണ്ണാ അവള്. അവളുടെ മുറച്ചെറുക്കാൻ ഈ ആഗ്രഹം പറഞ്ഞു എന്നാ അവൻ വെറുതെ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? മെൽവിൻ അവനെ നോക്കി. ഇതുപോലെ എത്ര സിദ്ധാർത്ഥന്മാർ ഒതുക്കിയാ നമ്മൾ ഇവിടം വരെ എത്തിയത്. അവളെ കേട്ടാ എനിക്ക് മുമ്പിൽ സിദ്ധാർത്ഥൻ തടസ്സമായി നിന്നാ അവനെ കൊന്നിട്ടാണെങ്കിലും ഞാൻ അവളെ സ്വന്തമാക്കും. വാശി കയറിയ അർജുൻ ഏതറ്റം വരെയും പോകും നിങ്ങൾക്കും അറിയുന്നല്ലേ? അർജുൻ ഗൗരവത്തോടെ മെൽവിനെ നോക്കി. നീ ഇത്രയൊക്കെ ബുദ്ധിമുട്ടി സ്വന്തമാക്കാൻ മാത്രം അവൾക്ക് എന്താ ഉള്ളത്? അവളുടെ ചരിത്രം പോലെ നിനക്കറിയോ? പണ്ടത്തെ പീഡനകഥയിലെ നായികയാണ് അവള്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് സഹപാഠികളായ ആൺകുട്ടികളോട് കയറി മുട്ടാൻ നോക്കിയതാ, അവര് വലിച്ചു കീറി. അവിടുന്ന് രക്ഷപ്പെട്ട് അവൾ വലിയ കളക്ടറായി. എന്നൊക്കെ വെച്ച് എത്ര തേച്ചാലും മാച്ചാലും പോകാത്ത കറയാ അവളുടെ ജീവിതത്തിൽ പറ്റിയത്. നാൻസി ചിറി കൂട്ടിക്കൊണ്ട് അർജുനെ നോക്കി. അങ്ങനെ തേച്ചാലും മാച്ചാലും പോകാത്ത എന്തഴുക്ക അവളുടെ മേലുള്ളത്? അർജുന്റെ വാക്കുകൾ കടുത്തു. അവൻ ഗൗരവത്തോടെ നാൻസിയെ നോക്കി. ആരൊക്കെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ വെറും വിഴുപ്പാണ് അവൾ. നിന്നെ പോലെ ഒരാൾ ഇത്രയും സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ മാത്രം അവൾക്ക് യോഗ്യതയൊന്നുമില്ല. അവളുടെ വാക്കുകളിൽ ദക്ഷയോടുള്ള പരിഹാസവും അമർഷവും ഉണ്ടായിരുന്നു.
അങ്ങനെ നോക്കിയാൽ നമ്മളിൽ ആരാണ് പരിശുദ്ധർ? എൻ്റെ ഈ വയസ്സിനുള്ളിൽ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന പെൺകുട്ടികൾ കണക്കില്ല. അവരുടെയൊന്നും മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. നീ അടക്കം അതിൽ പെട്ടതല്ലേ? അങ്ങനെ നോക്കിയാൽ ദക്ഷയെ കെട്ടാനുള്ള എന്ത് യോഗ്യതയാ എനിക്കുള്ളത്? സംഭവിച്ച കാര്യങ്ങളൊന്നും ഞാൻ മുഖവിലക്കെടുക്കുന്നില്ല. അവൾക്ക് എന്ത് പറ്റി എങ്ങനെ പറ്റിയെന്ന് എനിക്കറിയണ്ട. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, എനിക്ക് ദക്ഷയെ വേണം. അതിനി എന്ത് വില കൊടുത്താലും ഞാൻ സ്വന്തമാക്കും. എൻ്റെ മുമ്പിൽ ആര് തടസ്സം നിന്നാലും അവരെ ഞാൻ വെട്ടിമാറ്റും. മേലിൽ അവളെക്കുറിച്ച് അപവാദം പറഞ്ഞ് എൻ്റെ അടുക്കലേക്ക് ആരും വരരുത്. താക്കീതോടെ നാൻസിയെ നോക്കി അതും പറഞ്ഞാൽ അവിടുന്ന് ഇറങ്ങിപ്പോയി. അവൻ്റെ ഈ മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവരെല്ലാവരും അവൻ പോയ വഴിയെ നോക്കി നിന്നു. ഇവനിതെന്താടാ പറ്റിയത്? നാൻസി വിശ്വാസം വരാതെ മെൽവിനെ നോക്കി.
കാര്യാക്കണ്ട, പ്രേമാസ്തിക്ക് പിടിച്ചാ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വീര്യം കെട്ടടങ്ങിക്കോളും.
മെൽവിൻ അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞു.
ഇതങ്ങനെ കെട്ടടങ്ങുമെന്ന് എനിക്ക് തോന്നില്ല. ഇവനെ മുമ്പെങ്കും ഞാനിങ്ങനെ കണ്ടിട്ടില്ല.
വിക്രം മെൽവിൻ പറഞ്ഞതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു.
അവൻ്റെ കാര്യത്തിൽ എന്തായാലും ശ്രദ്ധ വേണം. നമുക്കെല്ലാം കൂടി ഇപ്പോൾ തകർച്ചയാ. സൂക്ഷിച്ചെന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ വേണം ശ്രദ്ധിക്കാൻ. ഞാൻ നാളെ തന്നെ പോകും. എൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യം നീ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കണേ.
വിക്രമിനെ നോക്കി അജിത്ത് പറഞ്ഞു.
നീ പേടിക്കണ്ട, അടുത്ത് തന്നെ നിന്നെ ഞാൻ ഈ സ്റ്റേഷനിലേക്ക് മാറ്റും. അതോർത്ത് നീ ടെൻഷനാവണ്ട.
വിക്രമിന് ധൈര്യം നൽകി. സർവീസിലേക്ക് അച്ഛൻ മരിച്ചപ്പോൾ അയാളുടെ ജോലി കിട്ടിയതാണ് അജിത്തിന്. അയാൾ ജോലി ചെയ്ത അതേ സ്റ്റേഷനിൽ തന്നെ SI ആയിട്ട്. നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് അവന് ഈ ജോലി അത്ര ഇഷ്ടമില്ല. പിന്നെ അധികാരം കയ്യിലുള്ളതുകൊണ്ട് അവനെ നാട്ടിലേക്ക് സ്ഥലം മാറ്റാമെന്ന് വിക്രം വാക്കുകൊടുത്തതിന്റെ പേരിൽ പിടിച്ചു നിൽക്കുകയാണ്. എല്ലാവരും കൂടി കുറച്ച് സമയം അവിടെ ചെലവഴിച്ച് മെൽവിനോട് യാത്ര പറഞ്ഞിറങ്ങി. കവലിയൂർ പീഡന കേസിൽ പോലീസ് മുമ്പ് കോടതിയിൽ സമർപ്പിച്ച കേസ് ഫയൽ വിശദമായി പരിശോധിക്കുകയാണ് SI Kevin. കൂടെ ഫൈസലുമുണ്ട്. ആ കേസിലെ പ്രതിപ്പട്ടികയിൽ ആദ്യം പേര് ചേർക്കപ്പെടുകയും പിന്നീട് നിരപരാധികളാണെന്ന് മുദ്രകുത്തി കോടതി വെറുതെ വിടുകയും ചെയ്ത ആ 7 പേരെക്കുറിച്ചും കെവിൻ വിശദമായി തന്നെ പരിശോധിച്ചു. പറയപ്പെട്ട 7 പേർക്ക് അത്യാവശ്യം ക്രിമിനൽ പശ്ചാത്തലം മുമ്പേ ഉണ്ട്. സമാനമായ പല കേസുകളിലും പ്രതി ചേർക്കപ്പെടുകയും പിന്നീട് കോടതി നിരപരാധികളാണെന്ന് പറഞ്ഞ് വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റ നോട്ടിൽ തന്നെ അറിയാം അന്ന് കോടതിയിൽ അമ്മാളുവിന്റെ വക്കീൽ അവർക്ക് വേണ്ടി വാദിച്ചത്രയും സത്യമായിരുന്നെന്ന്. പണത്തിന്റെ പിൻബലം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്ന ക്രിമിനലുകളാണ് അവരെന്നും അയാൾക്ക് മനസ്സിലായി. നീതി നിഷേധിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ മുഖം അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി കുതിച്ചു വന്ന ട്രെയിൻ മുമ്പിലേക്ക് എടുത്തു ചാടി ജീവിതം അവസാനിപ്പിച്ച ഒരു പാവം പെൺകുട്ടി. ഇനി ഈ കേസിൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്താലും ആ പെൺകുട്ടി അന്ന് അനുഭവിച്ച വേദനയ്ക്ക് പരിഹാരമാവില്ലെന്ന് അയാൾക്കറിയാം. എങ്കിലും താനിട്ടിരിക്കുന്ന ഈ യൂണിഫോമിനോട് തനിക്ക് നീതി പുലർത്തിയേ മതിയാവൂ. അയാൾ ആ 7 പേരുടെയും ബയോഡാറ്റ വിശദമായി തന്നെ പരിശോധിച്ചു.
ഇതിൽ പ്രതി ചേർക്കപ്പെട്ട മെൽവിന്റെ ഫാദറല്ലേ അന്ന് ആക്സിഡന്റിൽ മരണപ്പെട്ട്?
മെൽവിന്റെ ഫോട്ടോ എടുത്ത് അതിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് കെവിൻ ചോദിച്ചു.
അതെ, കോൺട്രാക്ടർ തോമസ്. അയാൾ ഈ അടുത്തായിട്ട് വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരുന്നു. ആ തൈക്കാട് പാലത്തിന്റെ കോൺട്രാക്ട് അയാളായിരുന്നു. അതിലെന്തൊക്കെയോ ക്രമക്കേട് കാണിച്ചെന്ന് പറഞ്ഞ് ജനങ്ങളുടെ പരാതിയിൽ കോടതി ഇടപെട്ട് അത് നിർത്തിച്ചു. അതിന്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയൊരു മരണം. മനുഷ്യന്റെ കാര്യം ഇത്രയേ ഉള്ളൂ.
ഫൈസൽ ഒരു ദീർഘശ്വാസം എടുത്ത് കെവിനെ നോക്കി. കെവിൻ അവരുടെ ഓരോരുത്തരുടെയും ഫാമിലി ഹിസ്റ്ററി വിശദമായി തന്നെ വായിച്ചു.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ ഫൈസലേ? ഈ അടുത്ത ആത്മഹത്യ ചെയ്യപ്പെട്ടവരെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ടവരാ. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാ ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടവരുടെ പേരൻസാണ് മരിച്ചവർ 3 പേരും. എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ മരിച്ച 3 പേരുടേതും ആത്മഹത്യയാണ്. അതും മാസങ്ങളുടെ വ്യത്യാസത്തിൽ. മരിച്ച 3 പേരും ആത്മാർത്ഥ സുഹൃത്തുക്കൾ കൂടിയാ. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്കൊരു സംശയം, ഇതിനി ആത്മഹത്യ തന്നെയാണോ ഫൈസലേ?
കെവിൻ തന്റെ സംശയം ഫൈസലിനോട് പങ്കുവെച്ചു. സാറിനിപ്പോ എന്താ അങ്ങനെ ഒരു സംശയം തോന്നാൻ? ഫൈസൽ കെവിനെ സംശയത്തോടെ നോക്കി.
അതെ, വെറും സംശയം മാത്രമാണ്. വെറുതെ ഈ കേസ് ഡയറി പരിശോധിച്ചപ്പോൾ തോന്നിയൊരു സംശയം. നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. മരിച്ച ഡോക്ടർ തരകനും മുൻ MLA സദാശിവനും തോമസും ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. മൂന്നുപേരും കവലയൂർ പീഡന കേസിൽ പ്രതി ചേർക്കപ്പെട്ട MLA Vikram, doctor Nancy Tharakan, Melvin Thomas എന്നിവരുടെ രക്ഷിതാക്കളാണ്. ഈ പറഞ്ഞ മെൽവിനും വിക്രമിനും നാൻസിക്കും പറയത്തക്ക സ്വഭാവ ഗുണങ്ങളൊന്നുമില്ല. എന്നാൽ ക്രിമിനൽ പശ്ചാത്തലം ഒരുപാടുണ്ട് താനും. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തോ ഒരു സംശയം, ഒരു വലിയ ശത്രു ഇവർക്ക് പിന്നിൽ ഉണ്ടെന്നൊരു തോന്നൽ.
കെവിൻ എന്തൊക്കെയോ ആലോചിച്ച് ഫൈസലിനെ നോക്കി. അങ്ങനെയെങ്കിൽ അതാരാണ്? കവലയൂർ കേസിൽ ഒരാളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സംശയം കൂടി തിരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് വെറും ഒരു സമയനഷ്ടം മാത്രമേ നമുക്ക് വരുത്തുകയുള്ളൂ. മാത്രമല്ല, ഇത് നമ്മുടെ വെറും സംശയം മാത്രമാണ്. MLA Sadasivam മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വിവാദങ്ങൾ പെട്ടിരുന്നു. സ്ത്രീ വിഷയമായിരുന്നു അതിൽ പ്രധാനപ്പെട്ട്. ആ നാണക്കേടുകാരൻ അയാൾ കുടുംബത്തിൽ നിന്ന് മാറി ഒരു ക്വാർട്ടേഴ്സിൽ തനിയെ താമസിച്ചു വരികയായിരുന്നു. നാണക്കേടുകാരൻ ആത്മഹത്യ ചെയ്താണെന്നാണ് പറഞ്ഞു കേട്ടത്. മാത്രമല്ല, അദ്ദേഹത്തിന് തന്നെ കൈപ്പള്ളിയിൽ നിന്ന് എഴുതിയൊരു കത്തും ഹൃദയത്തിനരികിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സംശയം കഴമ്പില്ലാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് തരകന്റെ മരണം. ആ ആശുപത്രിയിൽ നിന്നാണ് ഒരു ക്രമക്കേടിനെ തുടർന്ന് നാട്ടുകാർ പ്രകോപിതരായിരുന്നു. നാട്ടുകാരെ പേടിച്ച് ഒളിവിൽ കഴിയുകയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ കത്തിയച്ച നിലയിൽ കാണപ്പെടുന്നത്. ഒന്നുകിൽ അയാൾ സ്വയം ആത്മഹത്യ ചെയ്ത്, അല്ലെങ്കിൽ എന്നും പറഞ്ഞ് ഫൈസൽ നിർത്തി.
അതെ, അവിടെയാണ് എന്റെയും സംശയം. അയാൾ എന്തിന് ആത്മഹത്യ ചെയ്യാൻ താൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ ഹോസ്പിറ്റൽ തന്നെ തിരഞ്ഞെടുത്തു? താൻ നശിക്കുന്നതോടൊപ്പം അതും നശിക്കണമെന്ന് എന്തിനു തീരുമാനിച്ചു? അവിടെയാണ് എന്റെയും സംശയം. അതിനു പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ആദ്യം അത് കണ്ടുപിടിക്കണം. ഒരുപക്ഷെ കവലയൂർ പീഡന കേസിലേക്കുള്ള നമ്മുടെ എളുപ്പവഴിയായി കൂടെ അത്. അതുപോലെ ഇന്നലെ ആക്സിഡന്റിൽ മരണപ്പെട്ട തോമസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാൻ ബാക്കി കാര്യം.
എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ കെവിൻ ഫൈസലിനെ നോക്കി. അതറിയണമെങ്കിൽ നമുക്ക് നാൻസി തരകെന്ന് വിളിച്ച് ചോദ്യം ചെയ്താൽ പോരെ? എന്തെങ്കിലും തുമ്പിട്ടാണ്ടിരിക്കോ?
വരട്ടെ, അതിനൊക്കെ സമയമുണ്ട് ഫൈസലെ. തൽക്കാലം നമുക്ക് ഗ്യാലറിയിൽ നിന്ന് കളി കാണാം. നമ്മുടെ സംശയം ശരിയാണെങ്കിൽ ഈ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ഒരു മാസത്തിനുള്ളിൽ കൊല്ലപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ സംശയങ്ങൾ വെറും സംശയങ്ങളെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുവരെ നമുക്കിങ്ങനെയുള്ളൊരു സംശയമുള്ളതായിട്ടോ ആരും അറിയണ്ട.
കെവിൻ പറഞ്ഞതിന്റെ ഗൗരവം മനസ്സിലായതും ഫൈസൽ അനുസരണയോടെ തലയനക്കി. കെവിന്റെ അന്വേഷണം യഥാർത്ഥ ട്രാക്കിലേക്ക് എത്തുമ്പോൾ ദക്ഷയെ പിടികൂടാൻ സാധിക്കുമോ? കാത്തിരിക്കാം അത്യന്തം ആകാംക്ഷ നിറഞ്ഞ വരും പാർട്ടുകൾക്കായി.